പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് പോയി എല്ലാം ഒന്ന് പറഞ്ഞൊക്കെ ഒതുക്കുമായിരുന്നു.
അതെന്ത് പ്രശ്നമാണെന്നാണ് നമ്മൾ?
അവിടെ എല്ലാവരുമായിട്ട്. ഇവള് കൊച്ചിവിടെ ഓഫീസിലാണ്, ഇവിടെ ഓഫീസ്. ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നപ്പം തലയിലൊരു പാടുണ്ട്. ഞാൻ ചോദിച്ചു, ഇതെന്നാ പറ്റിയതാ മാനേന്ന് ചോദിച്ചു. നേരം പറഞ്ഞു ഇത് കൊണ്ടതാന്ന് പറഞ്ഞു, കതകിനിട്ട് ഇടിച്ചതാണ്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ ചേട്ടായി എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു. നീ എന്ത് ചെടി പറയാഞ്ഞ് പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് ഓർത്താ. നീ പപ്പായോട് പറഞ്ഞെന്നറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റിയത്. അതുകൊണ്ടാണ് ഞാൻ എനിക്കൊരു കുടുംബം വേണ്ടേ. തന്നെയല്ല അവൾ വക്കീലാണ്, അവൾക്ക് അങ്ങനെ ഒരു ഇതിനോട് താല്പര്യമില്ല.
ജിസ്മോളുടെ പിതാവിൻ്റെ അടുത്ത് ജിസ്മോള് മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞാണിത്. എന്നിട്ട് ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിൽ ഞാൻ കണ്ടത് ഈ ജിസ്മോളുടെ ഭർത്താവായ ജിമ്മീനെ വലിയ മഹത്വവൽക്കരിക്കുന്നതാണ്, അയ്യോ പാവമാണെന്ന്. അപ്പം അതിൽ നിന്ന് മനസ്സിലായി വെറുതെ അല്ല ഷൈനിയുടെ ആ നരാധമനായ ഘാതകൻ എന്ന് പറയപ്പെടുന്ന ആ ഭർത്താവ് നോബി ജാമ്യം കിട്ടി ഇപ്പം പുറത്തിറങ്ങി നടക്കണത്. ഷൈനിയുടെ നോബിനെ പോലെയും ജിസ്മോളുടെ ജിമ്മീനെ പോലെയും ഉള്ള ദുഷ്ടന്മാർക്ക് ന്യായം വയ്ക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആ ആ ദുഷ്ടന്മാരുടെ പീഡനങ്ങൾ അനുഭവിച്ച് മരിച്ച ആ സ്ത്രീകളുടെയും മക്കളുടെയും മരണശേഷമെങ്കിലും അവർക്ക് നീതി ലഭിക്കുന്ന? സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും സ്വത്തിനും ജീവനും സംരക്ഷണ അവകാശം നൽകേണ്ടത് സ്വന്തം ഭർത്താവായ ആ ജിമ്മിയല്ലേ? അല്ലാതെ ജിമ്മിയുടെ വീട്ടുകാർ ജിസ്മോളോട് ചെയ്ത ക്രൂരതകൾ ജിമ്മി അറിഞ്ഞില്ല. പാവം, ആ രാവിലെ പോയി ജോലിക്ക് വൈകുന്നേരം വീട്ടിൽ വരുന്നു. സ്വന്തം ഭാര്യ മക്കളെ അങ്ങ് നോക്കാൻ കഴിയില്ല, അവരുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ കഴിയില്ലെങ്കിൽ സ്വന്തം കാര്യം മാത്രം നോക്കാനാണെങ്കിൽ എന്തിനാ ജിമ്മി കല്യാണം കഴിച്ചത്? അപ്പോൾ ഷൈനിയുടെ കേസിൽ നോബി ഊരിപ്പോന്ന പോലെ ജിസ്മോളുടെ കേസിലും ജിമ്മി ഊരിപ്പോരുമോ? പിന്നെ ഷൈനിയുടെ വീട്ടുകാരെ പോലെയല്ല ജിസ്മോളുടെ വീട്ടുകാർ എന്നുള്ള ഒരു ആശ്വാസം. ഒരുപക്ഷെ ജിസ്മോളുടെ അമ്മ ജീവിച്ചിരുന്നെങ്കിൽ ജിസ്മോൾക്ക് ഇങ്ങനെ ക്രൂര പീഡനങ്ങളൊന്നും അമ്മായിമ്മേന്ന് നേരിടേണ്ട വരുന്നില്ലായിരുന്നിരിക്കും. ജിസ്മോളെ ഉപദ്രവിച്ചല്ല അമ്മായിമ്മ മാത്രമാണെന്നാണ് പറയണത്. ആ അമ്മയുടെ മകനല്ലേ ഈ ജിസ്മോളുടെ ഭർത്താവായ ജിമ്മി. ഈ ജിമ്മി എങ്ങനെയായിരിക്കും ഈ ജിസ്മോളോട് പെരുമാറിക്കൊണ്ടിരുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. നിറത്തിൻ്റെ പേരിലൊക്കെ ജിസ്മോളെ ആക്ഷേപിക്കാൻ എന്ത് യോഗ്യതയാണ് ഈ അമ്മായിയമ്മ എന്ന് പറയുന്ന സ്ത്രീക്കുള്ളത്? അവരെ കണ്ടാലേ പിശാചിനെ കയ്യും കാലും വെച്ച പോലെയല്ലേ ഇരിക്കണത്. സ്വഭാവം അതിലും കഷ്ടം. ബ്യൂട്ടി മീൻസ് ക്വാളിറ്റി എന്നല്ലേ പറയണത്. ഒരു മനുഷ്യൻ്റെ ഗുണത്തിലല്ലേ കാര്യം. ആ അമ്മായിമ്മയുടെ മോന് നിറമുണ്ട്, സ്വത്തുണ്ട്, പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? എന്തെങ്കിലും ഗുണം ആ ജിമ്മിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും അയാളെ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലെ ഈ ജിസ്മോൾക്ക് മക്കളെ കൊന്ന് മരിക്കേണ്ട അവസ്ഥ വരുമായിരുന്നോ? അധ്യാപികയായിരുന്ന ജിസ്മോളുടെ അമ്മായിമ്മയെക്കുറിച്ച് അവർ പഠിപ്പിച്ച സ്റ്റുഡൻസിനൊക്കെ ഇപ്പോഴും അവരൊരു പേടി സ്വപ്നമാണെന്നാണ്. നാട്ടുകാരുടെ പിള്ളേരോട് അവർ ഭയങ്കര പീഡനങ്ങളായിരുന്നെങ്കിൽ പിന്നെ എങ്ങനെ സ്വന്തം മോൻ്റെ ഭാര്യയായ ജിസ്മോളോട് അവർ പീഡനങ്ങളൊക്കെ അഴിച്ചുവിടാണ്ടിരിക്കും? തൊലി വെളുത്ത് ഒരു വീട്ടു ജോലി ചെയ്യാണ്ട് ഭർത്താവിനെയും വീട്ടുകാരെ ഒന്നും നോക്കാണ്ട് വല്ലവരെയും കൂടെയൊക്കെ നടക്കുകയൊക്കെ ചെയ്യണേ ഒരു പ്രദർശന വസ്തുവിനെയാണോ ജിമ്മിയുടെ മാതാവ് പ്രതീക്ഷിച്ചത്? ആ പ്രതീക്ഷ തെറ്റിയോണ്ടായിരിക്കും നാട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപോലെ പ്രിയങ്കരിയായ ഉരുക്ക് വനിതയായിരുന്ന ജിസ്മോളോട് ദേഷ്യം മൊത്തം തീർത്തുകൊണ്ടിരുന്നത്. ഹാർഡ് ഫാമർ എന്ന യൂട്യൂബ് ചാനലിൽ ജിസ്മോളുടെ വീട്ടിൽ സഹായത്തിന് വന്നുകൊണ്ടിരുന്ന സ്ത്രീയുടെ ശബ്ദരേഖയുണ്ട്. അതിലവർ പറയുന്നുണ്ട്, ഒരിക്കലും ജിസ്മോള് മക്കളെയും കൊണ്ട് സ്കൂട്ടറിൽ യാത്ര ചെയ്ത് ഇതുവരെ അവരെ കണ്ടിട്ടില്ലാന്ന്. കാരണം അത് വിശ്വസിച്ചേ പറ്റുള്ളൂ. ഈ ചെറിയ കൊച്ചിനെ ഫെബ്രുവരിയിലോ മറ്റോ ഒരു വയസ്സായിട്ടുള്ളൂ. ഈ ഒരു വയസ്സ് കഴിഞ്ഞ ഒരു കൊച്ചിനെ പിടിച്ച് കാര്യം കൊല്ലാൻ കൊണ്ടുപോകണമെങ്കിൽ പോലും ആ ലക്ഷ്യം നിറവേറ്റുന്നവരെ ആ കുഞ്ഞിനെ ഭദ്രതയോടെ നോക്കേണ്ടതല്ലേ? അതെങ്ങനെ കുഞ്ഞിനെ കയ്യെ പിടിച്ച് ആ ജിസ്മോള് വണ്ടി ഓടിച്ചു? മാത്രമല്ല പുറകിൽ നടുക്കിരുത്താന്ന് വെച്ചാൽ പുറകിലിരിക്കണ കുട്ടി അത് അഞ്ചോ ആറോ വയസ്സേ ഉള്ളൂ. ഏതോ യൂട്യൂബ് ചാനലിലൊക്കെ കണ്ടായിരുന്നു ജിസ്മോള് ടോയ്ലറ്റ് ലോഷൻ മക്കളെ കുടിപ്പിച്ചു, മക്കളെ മരിക്കാൻ നോക്കി നിന്നു എന്നൊക്കെ.
വെള്ളത്തിൽ വീണു എന്ന് അവകാശപ്പെടുന്ന ദിവസം തന്നെ മൃതദേഹങ്ങൾ പൊങ്ങി വരാനായിരിക്കുമോ ഇത് കുടിപ്പിച്ചത്?
കൂടാണ്ട് ചില ചാനലുകളിൽ ജിസ്മോള് ഫാനി കെട്ടിത്തൂങ്ങാൻ നോക്കി ഫാൻ്റെ ലീഫ് ഉളഞ്ഞിരിപ്പുണ്ടെന്നോ, പിന്നെ കൈത്തണ്ട മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു, അവിടെ രക്തം കെട്ടിക്കിടപ്പുണ്ടെന്നൊക്കെ കണ്ടു. അപ്പം അങ്ങനെ കൈത്തണ്ട മുറിച്ചെങ്കിൽ എങ്ങനെ ജിസ്മോള് ഈ മക്കളെ എടുത്തോണ്ട് വണ്ടി ഓടിച്ചു പോയി? അങ്ങനെയാണെങ്കിൽ ആ മുറിഞ്ഞ കൈത്തണ്ടയിലെ രക്തം ആ സ്കൂട്ടറിൽ ഉണ്ടാകണ്ടല്ലേ? ഓ, അതുവരെ രക്തം ഒഴുകിയില്ല, കൈത്തണ്ട ഫ്രീസായി പോയി എന്നൊക്കെ പറയുമായിരിക്കും ഇനി. അങ്ങനെ ഫ്രീസായി പോയെങ്കിൽ അതൊരാൾ ജീവിച്ചു. ഇങ്ങനെ ഒരു കൂട്ടം ദുരൂഹതകളാണ് ഈ ജിസ്മോളുടെ മക്കളുടെ മരണത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ജിസ്മോളുടെ അമ്മായിമ്മ ഉപദ്രവിച്ചാണെങ്കിലും ആരുപദ്രവിച്ചാണെങ്കിലും ജിസ്മോളുടെ ശരീരത്തിൽ വന്ന പാടുകളെല്ലാം ഭർത്താവായ ജിമ്മിക്കല്ലാതെ പിന്നെ ആർക്കാണ് അറിയാവുന്നത്? ആ പാടുകൾ എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കേണ്ട കടമ ഭർത്താവായ ജിമ്മിക്കല്ലേ ഉള്ളത്. പള്ളിയിൽ പോയി തിരിയൊക്കെ വെക്കുന്ന ശീലം ഉണ്ടായിരുന്നാണ് ജിസ്മോൾക്ക്. അങ്ങനെയുള്ള ജിസ്മോള് ഒരിക്കലെങ്കിലും കുമ്പസരിക്കാണ്ട് ഇരുന്നാണോ? അപ്പൊ കുമ്പസാര രഹസ്യങ്ങളിൽ ആ പീഡനങ്ങളെല്ലാം തീർച്ചയായും ആ ഫാദറിന് അറിയാമായിരുന്നായിരിക്കില്ലേ? കുമ്പസാര രഹസ്യം പുറത്തു പറയാൻ പാടില്ലാത്തതുകൊണ്ട് ഫാദറും നിസ്സഹായനായി കാണുമായിരിക്കും. എങ്കിലും ആട്ടിടയൻ എന്നുള്ള നിലയിൽ ജിസ്മോളുടെ കുമ്പസാരം കേട്ടിട്ടുള്ള ഫാദറിന് അവരുടെ കുടുംബ പ്രശ്നങ്ങളിൽ ഒരു പരിഹാരം കാണാൻ ശ്രമിക്കാമായിരുന്നു. ആ ജിമ്മിയെയും വീട്ടുകാരെയും ഒന്ന് നേർവഴിക്ക് നയിക്കാൻ ശ്രമിക്കാമായിരുന്നു. ഇനി ഇതുപോലെ ജിസ്മോളുടെ മക്കളുടെയും ഷൈനിയുടെ മക്കളുടെയൊക്കെ പോലെ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ തക്ക നിയമ നടപടികൾ ജിസ്മോളുടെ ഭർത്താവായ ജിമ്മിക്കും ജിമ്മിയുടെ വീട്ടുകാർക്കുമെതിരെ നിയമപാലകരായ അധികാരികൾ നേടി നൽകുമെന്ന് വിശ്വസിക്കുന്നു.